സ്വലാത്തും വതസ്ലീം സുഗന്ധം കൊണ്ട് അത് വ്യാപിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള സ്വലാത്തും സലാമും ഉണ്ടാകട്ടെ. ഉമ്മൂക്ക, ആ സ്വലാത്തും സലാമും, ആ സുഗന്ധപൂരിതമായ സ്വലാത്ത് സലാമും അങ്ങേയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങേ ഉദ്ദേശിക്കുന്ന, അങ്ങേ ലക്ഷ്യം വെച്ച് ചൊല്ലിയ ആ സ്വലാത്തും സലാമും അങ്ങയുടെ മേൽ ഉണ്ടാകട്ടെ. മിമ്മൻ ഒരാളിൽ നിന്ന്, ദാറുഹു അയാളുടെ വീട്, അല്യോമ ഇന്ന്, കൗലഹു കൗലഹാണ്, നാളെ എവിടെയെന്ന് അറിയില്ല. ഇന്നയാൾ കൗലഹിലാണ്, നാളെ അയാൾ എവിടെ പാർക്കും, ഏത് മണ്ണിൽ മരിച്ചിടക്കും ഒന്നും അറിയില്ല. ഇന്ന് എൻ്റെ വീട് കൗലഹിലാണ്, അങ്ങേ ലക്ഷ്യം വെച്ച്. സ്വലാത്തും വതസ്ലീമും ബിത്വയ്ബിൻ മുളമ്മഹു, സുഗന്ധം കൊണ്ട് പുരളപ്പെട്ട, സുഗന്ധത്തിൽ വ്യാപിപ്പിക്കപ്പെട്ട എന്നൊക്കെ അർത്ഥം. ഉമ്മൂക്ക ആ സുഗന്ധപൂരിതമായ സ്വലാത്ത് സലാം അങ്ങേ ലക്ഷ്യം വെക്കുന്നു. ഉമ്മൂക്ക യഖ്സുദുക എന്നർത്ഥം, അങ്ങേ ലക്ഷ്യം വെക്കുന്നു. മിമ്മൻ ഒരാളിൽ നിന്ന്, ദാറുഹു അയാളുടെ വീട്, അല്യുമ ഇന്ന് കൗലഹു കൗലഹാണ്. കവിയെ പറ്റി തന്നെ പറയാം. പിന്നെ യൗമൂക യാ ഖൈറൽ ബരിയ്യാതി ഇദ്നാത് ദിയാരി വഹാലത്ത് അൻക തൈമാഉ സർബഹു. യൗമുക ആ സലാത്തും സലാമും അങ്ങേ ലക്ഷ്യം വെച്ച് ചൊല്ലിയതാണ്. യാ ഖൈറൽ ബരിയ, ഏ സൃഷ്ടികളിൽ ഉത്തമരായിട്ടുള്ളവരെ. എന്തുകൊണ്ടാണ് ഈ കൗലഹിൽ നിന്ന് അത് ചെല്ലേണ്ടി വരുന്നത്? ഇതിനകത്ത് ദിയാരി, എൻ്റെ വീട് വളരെ ദൂരത്താണ്. വഹാലത്ത് അതിനെ തൊട്ട് അങ്ക, അത് അങ്ങേ തൊട്ട് മറയിട്ടിട്ടുണ്ട്. തൈമാഉ മരുഭൂമി, സർബഹു കഷ്ടത്തോടെ നീണ്ടു നീണ്ടു കിടക്കുന്ന, അതായത് പ്രയാസകരമായ മരുഭൂമി, നീണ്ടു കിടക്കുന്ന മരുഭൂമി എൻ്റെയും എൻ്റെ വീടിൻ്റെയും അങ്ങയുടെ മദീനയുടെയും ഇടയിലുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് സ്വലാത്തില്ലാതെ എനിക്ക് നിർവാഹമില്ല. ഇല്ലെങ്കിൽ ഞാൻ ആ പരിശുദ്ധ റൗളയിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും തെറ്റൂല. ഉമ്മൂക യാ ഖൈറൽ ബരിയാതി ഇദ്നാത് ദിയാരി വഹാലത്ത് അൻക തൈമാഉ സർബഹു. ഉമ്മുക ആ സ്വലാത്ത് സലാം ത്വീബിൽ മുഖരിതമായ അല്ലെങ്കിൽ ത്വീബിൽ സുഗന്ധത്തിൽ വ്യാപകമായ ആ സ്വലാത്ത് സലാമിൽ അങ്ങേ ലക്ഷ്യം വെച്ച് ചൊല്ലിയതാണ്. യാ ഖൈറൽ ബരിയ, സൃഷ്ടികളിൽ ഉത്തമരായിട്ടുള്ളവരെ. ഇതിനകത്ത് വിദൂരമായ സന്ദർഭത്തിൽ ദിയാരി എൻ്റെ വീട്, വീടുകൾ എന്നാണ് ഉദ്ദേശം, ഞാൻ താമസിക്കുന്ന നാട് എന്നൊക്കെ അർത്ഥത്തിലാകാം. ഈ കവിക്ക് തന്നെ ഒരുപാട് വീടുകളും ഉണ്ടാകാം, ഒന്നിലധികം വീടുണ്ടാകാം, അത് ലക്ഷ്യം വെച്ച് പറഞ്ഞതാകാം, അല്ലെങ്കിൽ ഞാനും എൻ്റെ പരിസരവും എന്ന അർത്ഥത്തിൽ പറഞ്ഞതുമാകാം. ഇതിനകത്ത് ദിയാരി ഞാനും എൻ്റെ വീടും.
എൻ്റെ വീടുകളും ദൂരത്തായിട്ടുണ്ട്. ഇനി വീടും ഒന്ന് പള്ളിയുമാകാം, ഇനി രണ്ട് വീട് കവിക്ക് തന്നെ ഉണ്ടാകാം, അല്ലെങ്കിൽ കവിയുടെയും പരിസരത്തെയും ഉദ്ദേശിച്ച് പറഞ്ഞതാകാം. ദിയാരി എന്നുള്ളത് ദാരി എന്നാണ് പറയേണ്ടത്. ദിയാരി എൻ്റെ വീടുകൾ, പ്രത്യേകിച്ച് കവിതയാണ്, കവിതയിൽ പ്രാസോപ്പിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ പലതും ചെയ്യും. വഹാലത്ത് അങ്ങേ തൊട്ട് മറയിട്ടിട്ടുണ്ട്. തൈമാഉ മരുഭൂമി, സിർബഹു പ്രയാസകരമായ നീണ്ടു നീണ്ടു കിടക്കുന്ന, പ്രയാസകരവും നീണ്ടു കിടക്കുന്നതുമായ മരുഭൂമി അങ്ങേ തൊട്ട് മറയിട്ടിരിക്കുന്നു എന്ന്. വഅദ്കൂറു അർളൻ മസ്സ ജിൽദി തുറാബുഹാ വദബ്ബത്തു ഹുമയ്യാഹാ വസിർതു അല്ലിഖു. വഅദ്കുറു ഞാൻ ഓർക്കുകയാണ്, അർളൻ ആ മണ്ണിനെ, മസ്സ ജിൽദി തുറാബുഹാ എൻ്റെ ഈ കാലിൽ ആ മണ്ണിൻ്റെ, ആ ഭൂമിയുടെ മണ്ണ് ഒരിക്കൽ സ്പർശിച്ചിട്ടുണ്ടല്ലോ. അതായത് ഞാൻ ഒരിക്കൽ മദീനയിൽ പോയിട്ടുണ്ട്. മസ്സ ജിൽദി എൻ്റെ ജിൽദിനെ, എൻ്റെ തൊലിയെ സ്പർശിച്ചിട്ടുണ്ട്, തുറാബുഹ ആ ഭൂമിയുടെ മണ്ണ്. വഅദ്കൂറു അർളൻ മസ്സ ജിൽദി തുറാബുഹാ വദബ്ബത്തു ഹുമയ്യാഹാ വസിർതു ഖിരിഖു. ആ സന്ദർഭത്തിൽ വദമ്മത്തു ഹുമയ്യാഹ ആ മണ്ണിനോടുള്ള, ആ മരുഭൂമി, ആ ഭൂമിയോടുള്ള അതിരറ്റ പ്രേമം എന്നെ ബാധിച്ചു. ദബ്ബത്ത് എൻ്റെ ശരീരത്തിലാകെ അതിങ്ങനെ ചലിച്ചു നടന്നു. ദബ്ബ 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 എന്ന് പറഞ്ഞാൽ അരിച്ചു നടക്കലാണ്. എൻ്റെ ശരീരമാകെ അരിച്ചു നടന്നു. നമ്മളെന്നാ മലബാരി ഭാഷയിൽ പറഞ്ഞാൽ അരിച്ചു നടക്കുക എന്നൊക്കെ പറയും. ദബ്ബത്ത് ഹുമയ്യാഹ ചൂടേറിയ ആ പ്രേമം, ആ മണ്ണിനോടുള്ള പ്രേമം എൻ്റെ ശരീരമാകെ ചടുലമായ ആ പ്രേമം എൻ്റെ ശരീരമാകെ ചലിച്ചുകൊണ്ടേയിരുന്നു. വസിർത്തു ഉഅരിഹു അങ്ങനെ ഞാൻ അന്ന് തേങ്ങി തേങ്ങി കരഞ്ഞു. ആ മണ്ണിലെത്തിയപ്പോൾ പിന്നെ എനിക്ക് മിണ്ടാൻ വയ്യാതെയായി. ഞാൻ അങ്ങനെ കരഞ്ഞു ആ മണ്ണിൽ നിന്നിട്ട്. ഏതാ മണ്ണ്? മദീന. അള്ളാഹ് അവിടെ എത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു അവിടെ എത്തി അവിടെ ജീവിച്ച് അവിടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇന്നലെ ഒരു മനുഷ്യൻ്റെ അടുത്ത് വന്നിരുന്നു. അത് വലിയ ധനാഢ്യനൊന്നുമല്ല, മിഞ്ഞാന്ന് അയാൾക്ക് കുറച്ച് കടമുണ്ടായിരുന്നു. ആ കടമൊക്കെ വീടിപ്പോൾ ഒരു ഭൂമി വിറ്റിട്ടുണ്ട്. അപ്പൊ ഇനിയെ കുറച്ച് പൈസ ബാക്കിയുണ്ട്. അപ്പൊ ഞാനും ഭാര്യയും കൂടി ഒരു കൊല്ലം മദീനയിൽ പോയി താമസിക്കാൻ വേണ്ടി പോവാം എന്ന് പറഞ്ഞു. അതിന് വലിയ ധനാഢ്യനൊന്നുമല്ല, സാധാ മനുഷ്യൻ. ആ കടങ്ങളൊക്കെ തീർത്തപ്പോൾ വീട് സ്ഥലം വിറ്റിട്ട് അയാൾക്ക് ലേശം പൈസ ബാക്കി കിട്ടി. അപ്പൊ അയാൾ ഭാര്യയും കൂടി പോവാണ് മദീനയെ പാർക്കാൻ. ഒരു കൊല്ലെങ്കിലും മദീനയെ പാർക്കാം. മനുഷ്യൻ ചിന്ത നേരെയാണ്. മനുഷ്യന്റെ ചിന്ത നേരെയായാലേ ഇതൊക്കെ നേരെയാവുള്ളൂ. അള്ളാഹുവിന്റെ ഹബീബിന്റെ പരിസരത്ത് അള്ളാഹുവിന്റെ ഹബീബിനെ ഓർത്ത് താമസിക്കുക.
ഉംറക്ക് പോയി വന്ന ഒരു കൂട്ടരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്രയാണ് മദീനത്ത് നിന്നത്? 15 ദിവസത്തിൽ അവർ 12 ദിവസം മക്കത്ത് നിന്നു, 3 ദിവസം മദീനത്ത് നിന്നത്. സത്യത്തിൽ അവർ നിൽക്കേണ്ടത് 14 ദിവസം മദീനത്ത്, 1 ദിവസം മക്കത്തുമാണ്. മക്ക എന്നത് മദീനയുടെ ശാഖയാണ്, ഹെഡ് ഓഫീസ് മദീനയിലാണ്. അതിനന്തം വേണം. പഴയകാലത്തെ ആളുകളൊക്കെ അങ്ങനെ. ഇപ്പം നമ്മൾക്ക് വഹാബിയത്തിന്റെ കൊടുങ്കാറ്റ് അടിച്ചു വീശി കഴിഞ്ഞു. ഇപ്പൊ സുന്നി എന്നൊരാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് സംശയമാണ്. പറയുന്ന ഞാനടക്കം വഹാബികളാണ്. കാരണം മുസ്തഫ റസൂൽ നമ്മളെ കൽബിൽ നിന്ന് പോയി പോയി. നിസ്കാരം, നോമ്പും, ഹജ്ജും സക്കാത്തും. 2 മാസം അടിച്ചു പോയ ഒരാളെ എനിക്കറിയാം. ഒരു ദിവസം അയാൾ മദീനയിൽ മക്കയിൽ നിന്നു, ബാക്കി മൊത്തം അയാൾ മദീനയിൽ പാർത്തു. പിന്നെ ഒരു അദബുകേട് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഉംറ ചെയ്തത്. ഉംറ ചെയ്താൽ കൂലി കിട്ടും, മദീനയിൽ പോയ റസൂലുള്ളാഹിനെ കിട്ടും. മുതലാളിനെ കിട്ടിയ പിന്നെ പൈസ, മുതലാളി നമ്മളെ കയ്യിലില്ലെങ്കിൽ പൈസ ആവശ്യം ഉണ്ടാവുള്ളൂ. മുതലാളി ഉണ്ടെങ്കിൽ അങ്ങനെ, മുതലാളി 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 നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെന്തിനാ, ഒന്നും ബേജാറാകണ്ട. ഇല്ലെങ്കിൽ പൈസ ഒക്കെ ഭയങ്കര ബേജാറാണ്. കൂലി കിട്ടാൻ കൂലിക്കാർക്ക് തന്നെ കൂലിൻ്റെ പൈസ കൊണ്ട് പലതും സ്വർഗത്തിൽ കാട്ടിക്കൂട്ടാണ്ട്. എനിക്ക് ഓരോ റക്കാത്തിനും 1 കോടി റക്കാത്തിന്റെ കൂലി തരണമെന്നല്ല സ്വഹാബി പറഞ്ഞത്. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ടുകാരനാണ്. വേറൊന്നും എനിക്ക് ആവശ്യമില്ല, നിങ്ങളുണ്ടായ പിന്നെ എന്തിനാ വേറെ സംഗതി. അപ്പൊ ഇവിടെയൊക്കെ നമ്മളെ ചിന്താഗതിയിൽ മാറ്റം സംഭവിച്ചു. ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. മദീനയിൽ 3 ദിവസം നിന്നു, 12 ദിവസം മക്കത്ത് നിന്നു. ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ളു വാബി പോയി. വളരെ ചിന്തിക്ക്. ഞാനൊരിക്കൽ എൻ്റെ ഒരു ഉസ്താദിനോട് കൊല്ലങ്ങൾക്ക് മുമ്പാണ്, ഇനി ഉസ്താദ് എന്ന് പറഞ്ഞ അങ്ങനെ പറഞ്ഞതിനേക്കാൾ നല്ലൊരു വാക്ക് വേറെ ഉണ്ട്. ഒരു സ്വാലിഹത്തായ സ്ത്രീയാണ്, ഒരു സ്വാലിഹത്തായ ഒരു സ്ത്രീ, ഒരു പാവം ഒരു സ്വാലിഹത്തായ സ്ത്രീ. അവരോട് ഞാൻ ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഇനി മദീനത്ത് പോയി ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് മക്കത്തേക്ക് പോരണം എന്ന് പറഞ്ഞു ഉസ്താദിനോട്. സാധാരണ അവരെനിക്ക് പല പല അവർ വിവരമൊന്നുമില്ല, പക്ഷേ ഭയങ്കര വിവരമാണ്. അവർ പഠിച്ച് തഹസീലൊന്നും ആയിട്ടില്ല, പക്ഷെ അവർക്ക് അകക്കണ്ണ് ഭയങ്കര തുറന്ന് കിട്ടിയൊരു സ്ത്രീയാണ്. അപ്പം അവരോട് എന്തെങ്കിലും വല്ല ഡൗട്ട്സോ ഒക്കെ ഉണ്ടാകുമ്പം ചില കാര്യങ്ങളിൽ, ചില ആന്തരികമായ കാര്യങ്ങൾ ഡൗട്ട്സ് വരുമ്പോൾ അവരോട് ഞാൻ ചോദിക്കും. ഇപ്പോഴും ഉണ്ട് അവർ.
അപ്പൊ അവർ, ഞാൻ ഈ സംസാരിച്ചപ്പോൾ ആ സ്ത്രീ പറയാണ്, പാവം ആ മഹതിയായ അവരൊരു സ്വാലിഹത്തായ ഒരു അഹ്ലുബൈത്തിൽപ്പെട്ട സ്ത്രീയാണ്. അവരെന്നോട് പറയാണ്, മോനെ അങ്ങനെ ഇനി പറഞ്ഞു പോകരുത്, അങ്ങനെ പറയരുത് കേട്ടോ, മദീനത്തേക്ക് ഒരിക്കലും ഫ്ലൈറ്റിന് പോകരുത്, മക്കയിൽ ജിദ്ദയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ മദീനത്തേക്ക് എത്ര നമ്മൾ പ്രയാസപ്പെട്ടു പോയോ അത്രയും നല്ലതാണ്. നടന്നു പോകാൻ കഴിഞ്ഞെങ്കിൽ അങ്ങനെ നല്ലതാണ്. എന്തായാലും ഫ്ലൈറ്റിൽ പോകരുത്. റസൂള്ളാന്റെ റൗളന്റെ മേലെ നമ്മുടെ ഫ്ലൈറ്റ് വന്നാൽ നമ്മൾ റസൂള്ളാന്റെ മേലെയായില്ലേ, അത് പാടില്ല. ശബ്ദം പോലും ഉയർത്താൻ പാടില്ല എന്നല്ലേ പറഞ്ഞത്. പിന്നെ നമ്മൾ ഫ്ലൈറ്റ് ഉയർന്നാലോ? നിങ്ങൾ ജിദ്ദയിൽ ഇറങ്ങി മക്കത്തുനിന്ന് പോയാണ്ട് നിങ്ങൾ നേരെ മദീനത്തേക്ക് പോയിക്കോളി. മദീനത്തേക്ക് ഒരിക്കലും ഫ്ലൈറ്റിൽ പോകരുത്. കാരണം അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തർഫഉ അസ്വാത്തക്കും എന്ന് പറഞ്ഞാൽ അതൊരു മിസാലാണ്. ശബ്ദം ഉയർത്താൻ പാടില്ല, വേറൊക്കെ ഉയർത്താന്നല്ല അതിൻ്റെ അർത്ഥം. ഒന്നും ഉയർത്താൻ പാടില്ല. അതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ അതൊക്കെ ചിന്തിക്കുന്ന മനുഷ്യന്മാർ ഇന്നുണ്ട്. എന്താണ് കാരണം? റസൂലുള്ളാഹിനെ അവർക്ക് കിട്ടി, നമുക്ക് റസൂലുള്ളാഹിനെ കിട്ടിയില്ല, നമുക്ക് നിസ്കാരം കിട്ടി. അപ്പൊ അതാണ് ഈ പറയുന്നത്. ഞാൻ എന്തുകൊണ്ട് ഏങ്ങി ഏങ്ങിക്കരഞ്ഞു? എന്താണ് ഞാൻ ഏങ്ങിക്കരയാൻ കാരണം എന്തെന്നാൽ, ആ മണ്ണ് തൊട്ടപ്പോൾ പിന്നെ എൻ്റെ ശരീരം ആകെ വേറെ അവസ്ഥയിലായി. പിന്നെ ഞാൻ തേങ്ങിക്കരഞ്ഞുകൊണ്ടേ. അള്ളാഹു അവസ്ഥ നമുക്കും തരട്ടെ.
وأذكر أرضا مس جلدي ترابها ودبت حمياها وصرت أؤرخ.
ഞാൻ ഇത് പറയാൻ കാരണം ആ ഒരു കുടുംബം, ഫാമിലി, ഭാര്യ ഭർത്താവ്, അവരെ ഓർത്ത് പറഞ്ഞതാണ്. അത് അവർക്ക് ചില്ലറ പൈസ ബാക്കി കിട്ടിയപ്പോൾ അവർ ഒരു കൊല്ലം താമസിക്കുകയാണ്. എവിടെ? മദീനയിൽ. മദീനയിൽ ഒരു കൊല്ലം താമസിക്കണം. അവരൊരു ബുദ്ധിമുട്ടില്ലാതെ മദീനയിൽ ഒരു കൊല്ലം നിൽക്കാൻ വേണ്ടി ഉസ്താദ് ദുആ ചെയ്യണം. ഞങ്ങൾക്ക് രണ്ടാൾക്കും മദീനയിൽ ഒരു കൊല്ലം നിൽക്കണം. അപ്പൊ അതിനെക്കുറിച്ച് പൈസ വേണ്ടി വരുമല്ലോ. അതോ എന്തോ വിറ്റ് കിട്ടിയപ്പോൾ ബാക്കി കിട്ടിയ പൈസയുമാണ്. അങ്ങനെ വലിയ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉടമകളൊന്നും അല്ലേനും. അപ്പൊ എന്താണ് അവരെ നിങ്ങൾ ചിന്തിക്കി, എന്തുകൊണ്ട് ബാക്കി പൈസ നമ്മൾ എന്തെങ്കിലും 10 റുപ്യക്ക് ഒരു ഭൂമി വാങ്ങിയാണ്ടാണ് അത് മറിച്ച് വിറ്റാണ്ട് ആ പൈസ പരിഹരിക്കണം എന്നല്ലേ നമ്മൾ ആലോചിക്കുക. പക്ഷെ അത് എന്തങ്ങനെ ആലോചിക്കാൻ കാരണം? അവർ കൽബിൽ ആരുണ്ട്? മുസ്തഫ നബിയുണ്ട്. അവർ ഖാലിസായ സുന്നികളാണ്. സുന്നികളെ കൽബിൽ മാത്രമേ റസൂൽ ഉണ്ടാവുള്ളൂ. റസൂലുള്ളാഹിന്റെ അങ്ങനെ കൽബിൽ സുന്നി വേണം. റസൂലുള്ളാഹിനെ അല്ലാത്ത അപ്പുറത്തൊന്നുമില്ല, ഒക്കെ റസൂലുള്ളാഹിയാണ് സല്ലല്ലാഹു പുണ്യ മുഹമ്മദ് മുസ്തഫ. റസൂലുള്ള കൽബിലേക്ക് കയറി വരണം. അത് എന്ത് നമ്മൾ തീർക്ക് ചെയ്ത് റസൂലുള്ള നമ്മളെ കൽബിലേക്ക് കയറി വരണം. എന്തിനൊക്കെയുള്ള റസൂലുള്ളാഹിനെ, റസൂലിനെ പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നമ്മൾ കൽബിൽ റസൂലുള്ള ജീവിക്കും. റസൂലുള്ള ജീവിച്ചാൽ പിന്നെ നമുക്ക് അബൂ താലിബ് പോലും നരകത്തിലാണെന്ന് പറയാൻ കഴിയില്ല. അബൂ താലിബ് നരകത്തിലാണെന്ന് പറയാൻ കഴിയാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? എൻ്റെ റസൂലുള്ള രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എനിക്ക് അത് പറയാൻ കഴിയില്ല. ഞാൻ ഒറ്റക്കുമല്ല, എത്രയോ ഇമാമിങ്ങൾ അബൂ താലിബ് എന്നവർ നരകത്തിലല്ല എന്ന് വാദിച്ച എത്ര എത്രയോ മഹാന്മാരുണ്ട്. ഒമിനഹും ഹാഫിൾ ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു. ജലാലുദ്ദീൻ സുയൂത്തി തങ്ങളുടെ ഈ വിഷയത്തിൽ കിതാബുണ്ട്. അള്ളാഹിന്റെ ഹബീബിനെ രക്ഷപ്പെടുത്തിയ ഒരാളല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരാൾ പറയാം, റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞ ഒരു മനുഷ്യനെ നമ്മൾ വിചാരിക്കുന്നത് ആരൊന്നും ആവില്ല. നമ്മൾ വിചാരിക്കുന്നതൊന്നും ആവില്ല അവർ. പിന്നെ അവരെ ആക്ഷേപിക്കരുത്, അവരെ കുറ്റം പറയാൻ പാടില്ല. അവർക്ക് ഒരു ഖൈറുണ്ടാവും. അത് റസൂലുള്ളാഹിനെ പറ്റി കേരളത്തിലെ മലയാളത്തിലെ കവിതകളിൽ റസൂലുള്ളാഹിനെ ഏറ്റവും വർണ്ണിച്ച് കവിത എഴുതിയ ആളാണ് മഹാകവി വള്ളത്തോൾ. ആ മനുഷ്യനെ എനിക്കൊരു ബഹുമാനമാണ്. ഒരു തൗഫീഖ് ഇല്ലെങ്കിൽ അതിന് കഴിയില്ലല്ലോ, ഒരു തൗഫീഖ് വേണമല്ലോ. അത് അതിമനോഹരമായ കവിതയാണ്. പാംസുസ്നാനം എന്നാണ് ആ കവിതയുടെ പേര്. അതിമനോഹരമായ കവിതയാണ് അത്. വള്ളത്തോൾ എഴുതിയ ആ കവിത.
ആ കണ്ടതിൽ കണ്ടതിലീശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിലടിഞ്ഞു വീണു നിരസ്ത വിശ്വാസറേബിയക്കാർ. കുറുമ്പുമാറാത്ത ഖുറൈശി വര്യർ കോതിക്കൊടുത്തേൻ പലവട്ടവും താൻ. ഈ നിങ്ങൾ കൂപ്പും കല്ലല്ല മരമല്ലല്ലാഹു സർവാധിപശക്തനേകൻ. ഇവർക്കിരുട്ടേ പ്രിയമിത്രം മൂതി കിടുക്കയായി കൈത്തിരി കൊണ്ടു ചെന്നാൽ മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസിതേതോ. ഇവർക്കിരുട്ടേ പ്രിയമിത്രം മൂടി കെടുക്കയായി കൈത്തിരി കൊണ്ടു ചെന്നാൽ മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസിതേതോ. ഇതൊക്കെയാവാം നിനവായിരത്തി 300 കൊല്ലത്തിനു മുമ്പൊരിക്കൽ മക്കായിലെ കൈവഴിയൊന്നിലൂടെ നടന്നു പോവും നബി തൻ മനസ്സിൽ.
പറയണ്ട് എത്രയാ അതിമനോഹരമായ കവിതയാണ്. പാംസുസ്നാനം ഞാൻ മനപ്പാഠമാക്കുന്നത് 1995-ലോ 6-ലോ ആയിരിക്കും. അതിന് സമാനമായൊരു കവിത, അതിമനോഹരമായൊരു കവിത, അത്ര ആശയഗാംഭീര്യമുള്ളൊരു കവിത, അത്ര ഹൃദയസ്പൃക്കായൊരു കവിത ഞാൻ ഒരു മുസ്ലിം എഴുതിയതായി നബിയെ പറ്റി എഴുതിയത് മലയാളത്തിൽ കണ്ടിട്ടില്ല.
പിടിച്ചൊരു അവസാന വരിയാണ്. പിടിച്ചിരുത്തി ചെളി പോക്കുവാനായി നിറഞ്ഞ കുംഭോടകമോടുകൂടെ താതന്റെ പിടിച്ചിരുത്തി ചെളി പോക്കുവാനായി നിറഞ്ഞ കുംഭോടകമോടുകൂടെ താതന്റെ ഗാത്രങ്ങളിലാ പഠിച്ചു കുമാരിയാൾ തൻ ചുടുകണ്ണുനീരും. ഹബീബ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മണ്ണിൻ്റെ കൊട്ട സുജൂദ് കിടക്കുമ്പോൾ മണ്ണ് കൊട്ടയിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് സുജൂദ് കിടക്കുന്ന റസൂലുള്ളാഹിയുടെ തലയെ കൂടി കമ്മിറ്റി ഖുറൈശ്. പിന്നെ അവിടുന്ന് തല വലിച്ചെടുത്ത് വീട്ടിലേക്ക് വരിക. അപ്പൊ ഫാത്തിമ ബീബി റസൂലുള്ളാഹിനെ കുളിപ്പിക്കാൻ ഒരുങ്ങുന്ന രംഗാണ് പറയുന്നത്. അത്ര മനോഹരമായി അത് ആവിഷ്കരിച്ച ഒരു വരി ഞാൻ എൻ്റെ ആയുസ് കണ്ടിട്ടില്ല. ഇവരൊക്കെ വെറുതെ ആവുമെന്ന് പറഞ്ഞാൽ എനിക്കത് സമ്മതിക്കാൻ കഴിയും. എനിക്കാ വ്യാഖ്യാനം മനസ്സിലാവില്ല. അവരൊക്കെ അള്ളാഹു റസൂൽ അങ്ങനെ അവതരിപ്പിച്ചില്ലേ? എത്ര ആളത് കണ്ട് കരഞ്ഞു, എത്ര ആളത് കേട്ട് കരഞ്ഞു.
പിടിച്ചിരുത്തി ചെളി പോക്കുവാനായി നിറഞ്ഞ കുംഭോടകമോടുകൂടെ താത്തന്റെ ഗാത്രങ്ങളിലാ പഠിച്ചു കുമാരിയാൾ തൻ ചുടുകണ്ണുനീരും. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫാത്തിമ ബി കുടമെടുത്ത് ചൊരിക്കാണ്. അതിനു മുമ്പ് കുടത്തിലെ വെള്ളം താഴേക്ക് വരുന്നതിന് മുമ്പ് ഫാത്തിമയുടെ കണ്ണുനീരാണ് റസൂലുള്ളാഹിലേക്ക് വീണതെന്നാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്.
അതൊക്കെ ആ വരിയാണ്. ആ 4 വരി കവിത 4000 വരി ലേഖനത്തിനേക്കാൾ വലുതാണ്. അതാണ് ആ 4 വരി കവിതയിൽ എല്ലാം. ആ കവിത ഞാൻ എവിടേക്കോ ചൊല്ലിയിട്ടുണ്ട്. അത് കേട്ട ആയിരക്കണക്കിന് ആളുകൾ കരഞ്ഞത് എനിക്ക് ഞാൻ കണ്ണിൽ കണ്ടിട്ടുണ്ട്. ഇത് എഴുതിയ മനുഷ്യൻ വെറുതെ ആവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. എനിക്കങ്ങനെ നീതിയില്ലാത്തൊരു പടച്ചവനെ അറിയില്ല. എൻ്റെ പടച്ചവൻ നീതിമാനാണ്. ഞാൻ എൻ്റെ രാജ്യത്ത് ആഗ്രഹിക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബിൻ്റെ നീതിയാണെന്ന് പറഞ്ഞ മഹാത്മാഗാന്ധി അള്ളാഹിൻ്റെ കോടതിയിൽ വെറുതെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉമർ എന്നൊരാളില്ല, അത് മുഹമ്മദ് മുസ്തഫാന്റെ ഫോട്ടോസ്റ്റാറ്റാണ്. അവരൊക്കെ വെറുതെ ആവുന്നു. നിങ്ങളെ ബുക്കുകളിലും കിതാബുകളിലും എഴുതിയ വ്യാഖ്യാനം അതൊന്നും മുഴുവൻ ഞാൻ അംഗീകരിക്കില്ല. എനിക്കതൊന്നും മനസ്സിലാവില്ല. അതൊക്കെ സാധാരണ വർത്താനങ്ങൾ മാത്രമാണ്. കാരണം ഇത് റസൂലുള്ളാഹിനെ ഉൾക്കൊള്ളാം. ഒരാളും അങ്ങനെ വെറുതെ ആവില്ല. അള്ളാഹിൻ്റെ ഹബീബിനെ ആര് ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിലും അള്ളാഹിൻ്റെ ഹബീബിനെ മനോഹരമായി അവതരിപ്പിച്ച എത്ര എത്ര യൂറോപ്യന്മാരുണ്ട്.
എപ്പോഴെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഉദാഹരണം ആയിഷ ബിബിയെ കുട്ടിയെ റസൂൽ കല്യാണം കഴിച്ച കാര്യത്തിൽ എത്ര എത്രയോ ആക്ഷേപ ഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് യൂറോപ്പിൽ നിന്ന്. അതേ സമയത്ത് അതിന് കൃത്യമായി മറുപടി പറഞ്ഞ ഇംഗ്ലീഷുകാരെ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ വെറുതെയാവോ? അവർ ശഖ്സിയത്ത് മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിത്വത്തെ എന്തിനേക്കാളും വലുതാണെന്ന് സ്ഥാപിക്കുകയാണ് അവർ ചെയ്തത്. അവർ വെറുതെയാവും? ഒരിക്കലും അവർ വെറുതെയാവില്ല. ഒരു ആയുസിന്റെ സിംഹഭാഗവും മുഹമ്മദ് എന്ന മനുഷ്യന്റെ മഹത്വം കേരളത്തിൽ പ്രസംഗിച്ച അലക്സാണ്ടർ ജേക്കബ് IPS വെറുതെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊന്നും വെറുതെ ആവില്ല. കാരണം എന്ത്? ലോകത്ത് ഇങ്ങനെ ഒരാളില്ല. ആ മനുഷ്യനെ മഹത്വത്തെ, അതും ആ മനുഷ്യനെതിരെ ഇജ്തിമാ അൽ ജൂഷ് എന്ന് പറയാം, പടകൾ ഒന്നടങ്കം ആ മനുഷ്യനെ ആക്രമിക്കുമ്പോൾ ആ മനുഷ്യൻ നിങ്ങൾ വിചാരിച്ച ആളല്ല എന്ന് ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ, പ്രത്യക്ഷത്തിൽ അന്യമതം, അതൊക്കെ അത്രയും ഞാനതിന് പറഞ്ഞു, ഒരു പ്രത്യക്ഷ അന്യമതം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അവർ ഏറ്റവും വലിയ മതം റസൂലുള്ളാഹിനെ സ്നേഹിക്കലാണ്. അതാണ് ഒരൊറ്റ മതമുണ്ട് ഉലകിന്നുയിരാം പ്രേമമതെന്നല്ലോ, ഉള്ളൂരിൻ്റെ ഒരു കവിതയാണ്. ഞാൻ ആ പ്രേമം കൊണ്ട് റസൂലുള്ളാഹിക്ക് വെക്കുകയാണ്.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം, ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പല മൃദൂട്ടും പർവണ ശശിബിംബം. ദുള്ളൂരിന്റെ കവിതയാണ്.
ഞാൻ ആ കവിത പഠിക്കുന്ന 1988.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം. ലോകത്തിനൊരു ജീവനേ ഉള്ളൂ. അത് ലോകത്തെ ഒരു മതമേ ഉള്ളൂ. ഒരൊറ്റ മതമുണ്ട്, ഒരു മതം. അത് ഉലകിന്റെ ജീവനാണ്, ഉയിർ ജീവൻ. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ. പ്രേമമാണത്. അത് ആരോടുള്ള പ്രേമം?
മുസ്തഫ. അങ്ങനെ ഞാനിന് വ്യാഖ്യാനം. ലോകത്തൊരു മതിയുള്ളൂ, അത് നബിയെ സ്നേഹിക്കലാണ്. മറ്റൊക്കെ നിയമങ്ങളാണ്, മറ്റൊക്കെ നിയമങ്ങളാണ്.
മനസ്സിലാണ് പറഞ്ഞത്?
അതൊക്കെ നിയമങ്ങളാണ്, നിയമങ്ങളാണ്. നിയമങ്ങൾ നല്ലതല്ലേ? നല്ലതാണ്. പക്ഷെ നീതിയും നിയമവും തമ്മിൽ തർക്കിച്ചാൽ ഞാൻ നിയമത്തെ ഒഴിവാക്കി നീതിയുടെ പക്ഷത്താണ് നിലകൊള്ളുന്നതാണ് നമ്മുടെ രാഷ്ട്രപിതാവ് പറഞ്ഞത്. അതാണ് വർത്തമാനവും. അതാണ് ഗാന്ധിജിക്ക് സമാനമായി വേറൊരാൾ ഇന്ത്യയിലില്ല എന്ന് ഞാൻ പലവട്ടം കൂടെ പറഞ്ഞു. അത്രയും വലിയ ആൾ തന്നെയാണ്. ബാക്കിയൊന്നും എനിക്കറിയില്ല, അള്ളാഹു അഅലം. പക്ഷെ അതൊക്കെ പറഞ്ഞല്ലോ. ഒരു രാഷ്ട്രത്തെ സംവിധാനിക്കുമ്പോൾ നിയമങ്ങൾ സംവിധാനിച്ചു. എന്നിട്ട് ഗാന്ധിജി എന്ത് പറഞ്ഞു? നിയമങ്ങളും നീതിയും തമ്മിൽ എതിരായാൽ ഞാൻ എപ്പോഴും നിയമത്തെ ലംഘിച്ച് ഞാൻ നീതിയുടെ പക്ഷത്ത് നിൽക്കും. അതൊക്കെ വർത്താന. ഗാന്ധിജിക്ക് അഭിപ്രായമില്ലാത്ത ഒരു കാര്യത്തിനെ കുറിച്ച് കോൺഗ്രസ് പാർട്ടി സമ്മേളനത്തിൽ സംസാരിക്കാൻ വേണ്ടി ഒരു സംഘം ആളുകൾ ഗാന്ധിജിയുടെ അടുത്ത് വന്നു. അവർ വിശ്വാസോരാതെ സംസാരിച്ചു, അവരുടെ വാക്കുകൾ സമർത്ഥിച്ചു. ഗാന്ധിജിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഗാന്ധിജി യോട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ വർത്തമാനം നാളത്തെ കോൺഗ്രസ് സമ്മേളനത്തിൽ നിങ്ങൾ പറയും.
അപ്പോൾ അവർ പറഞ്ഞു, ഇത് പറയാൻ പലരും സമ്മതിക്കൂല. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, അതിന് ഞാനുണ്ടാവും. ഈ അഭിപ്രായം എനിക്കില്ല, പക്ഷെ ഈ അഭിപ്രായം തുറന്നു പറയാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ യുദ്ധം ചെയ്യും. അതൊരു മനുഷ്യൻ വെറുതെ പറയോ? ആ മനുഷ്യനാരാ? ആ മനുഷ്യൻ ഹിന്ദുവായി, മുസ്ലിമായി, ക്രിസ്ത്യാനിയായി, നമുക്കെന്താ? അതൊക്കെ തീരുമാനിക്കേണ്ട റബ്ബല്ലേ പറയാ.
ആ മനുഷ്യൻ ചെറിയ മനുഷ്യനല്ലല്ലോ. എന്താണ് പറഞ്ഞത്? നിങ്ങൾ ഈ പറഞ്ഞ അഭിപ്രായം എനിക്കില്ല. നിങ്ങൾ ഇവിടെ പറഞ്ഞ പോലെ നാളെ കോൺഗ്രസ് സമ്മേളനത്തിൽ അത് പറഞ്ഞോളൂ. അപ്പൊ അവർ പറഞ്ഞു കോൺഗ്രസ് സമ്മേളനത്തിൽ പറയാൻ സമ്മതിക്കൂല. അവർ അതിന് പേടിക്കണ്ട. ഈ അഭിപ്രായം എനിക്കില്ലെങ്കിലും അത് തുറന്നു പറയാനുള്ള നിങ്ങളെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ നിങ്ങളോട് കൂടെ യുദ്ധത്തിലുണ്ടാവും. അത് നിങ്ങൾ പേടിക്കണ്ട.
ഈ മനുഷ്യന്മാർക്ക് വെറുതെയാവോ?
അപ്പൊ തിരിച്ചു വരി. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് എന്താ? അള്ളാഹുവിന്റെ ഹബീബിനെ പ്രേമിക്കുക എന്നതിനേക്കാളും വലിയൊരു ഇസ്ലാം മതം ഇല്ല. അതാണ് ഇസ്ലാം മതം, നബിയെ പ്രേമിക്കലാണ്.
ആ
وأذكر أرضا مس جلدي ترابها ودبت حمياها ودبت എൻ്റെ ശരീരത്തിലാകെ ചലിച്ചു. ഹുമയ്യാഹ ആ മണ്ണിനോടുള്ള അതിരറ്റ പ്രേമം. വസിർത്തു അങ്ങനെ ഞാൻ ആയിത്തീർന്നു. ഉഅരിഖു ഉഅരിഖു ഞാൻ ഏങ്ങിക്കരഞ്ഞുകൊണ്ടേയിരുന്നു. ആ മണ്ണിലൂടെ നടക്കുമ്പോഴെല്ലാം ഞാൻ ഏങ്ങിക്കരഞ്ഞുകൊണ്ടേയിരുന്നു. ത്വയ്യിബി അയ്യാമിൻ ബിത്വയ്യിബി അയ്യാമിൻ ത്വയ്യിബി എന്നാക്കുക. ബിത്വയ്യിബി അയ്യാമിൻ ബിജന്നാതി ത്വയ്യിബത്തിൻ വതദ്കാറുഹാ ഇൻദി അലദ്ദു വഅർസഖു. ത്വയ്യിബി അയ്യാമിൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുഗന്ധപൂരിതമായ അതിമനോഹരമായ ദിവസങ്ങളിലൂടെയാണ് ഞാൻ അന്ന് ആ മദീനയിൽ താമസിച്ചത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അസുലഭമായ ഏറ്റവും സുഗന്ധപൂരിതമായ ദിവസങ്ങളായിരുന്നു ഞാൻ മദീനയിൽ കഴിഞ്ഞ ദിവസങ്ങൾ. മദീനയിൽ നിന്ന് ഒരു പ്രയാസം ഉണ്ടായാലും പറയാൻ പാടില്ല. ചിലർ പറയുമല്ലോ, നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഒന്നാം ദിവസം വെള്ളമല്ല വെളിച്ചമല്ല. മദീന എന്നൊരു മോശം സംഭവിച്ചാൽ പറയാൻ പാടില്ല.
പറയൂല, അത് പറയില്ല, അത് പറയില്ല. എൻ്റെ ഭാര്യ വീട്ടിലേക്ക് ഇജ്ജ് വിരുന്നുപോയി,
അന്നവിടെ വെള്ളമില്ല. ഭാര്യ എന്ന് പറഞ്ഞാൽ നിനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഭാര്യ വീട്ടിലേക്ക് വിരുന്നുപോയി, അന്നവിടെ വെള്ളമില്ല വെളിച്ചമില്ല. കക്കൂസിലാകെ പിന്നെ മാലിന്യം കെട്ടി എന്നിട്ട് കക്കൂസ് പോകാൻ നിർവാഹമില്ല. എന്നിട്ട് രാത്രി ഞാൻ പന്തക്കാട്ട് കയറി കിണ്ടി വെള്ളം കൊണ്ടാ പോയത്. മര്യാദക്കൊരു കയ്യകല്ലാതെ പിന്നെ ചോറുന്നിങ്ങനെ അങ്ങനെ അടങ്ങേറായി തിരിച്ച് വീട്ടിൽ ചെന്നാൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഉമ്മ ചോദിച്ചാൽ എന്താ പറയാ? അൽഹംദുലില്ലാ. പിന്നെ പറയണ്ട ഉമ്മ, എന്താണെങ്കിൽ അവളോട് നിനക്ക് പ്രേമുണ്ടെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും തടിമെന്ന് ഒഴിവാക്കണം എന്നാണ് എൻ്റെ ചിന്തയെങ്കിൽ പറയാം. എങ്ങനെ ഉണ്ടായിരുന്നടാ? അതൊന്നും ഉമ്മ ഞാൻ കുപ്പായൊക്കെ ഒന്ന് മാറ്റിന്ന് ഒരുങ്ങട്ടെ.
ഒരു വർത്താനം കൂടി പറഞ്ഞാല് തീരൂല.
ഈ ബലാല് പിന്നിൻ്റെ ഒപ്പം പാഞ്ഞു കൂടിയത് കൊണ്ടാണ് ഞാൻ അത് കൊണ്ടുവന്നത്. ഇല്ലെങ്കിൽ ഈ മാറാപ്പ് ഞാൻ അവിടെ ഇട്ട് പോരാൻ വിചാരിച്ചത്.
ഇത് അങ്ങനെയല്ലേ പറയാ? ഈ രണ്ടിനും വ്യത്യാസമുണ്ട്. ഒന്ന് പറയില്ല, ഓളോടും പറയില്ല. ഓള് പറയും, കാക്ക നിങ്ങൾക്ക് ഇന്നലെ വിഷമമുണ്ടായി, അതൊന്നും സാരല്ലടി, അതൊക്കെ മനുഷ്യ സാഹചര്യം, അത് ഓരോ കുറ്റാണ്, അതൊക്കെ നമ്മൾ തഖ്ദീർ അങ്ങനെയാണ്, അതൊക്കെ ഒരു വർത്താനം, ഞാൻ എന്നോട് പറയില്ല. അവൾക്ക് വിഷമുണ്ടാവും, ഭർത്താവിന് നല്ലൊരു രാത്രി നല്ലൊരു സൗകര്യം ചെയ്തു കൊടുക്കാത്തതിന്. അയാൾക്ക് വിഷമല്ല, കാരണം അയാൾക്ക് പ്രേമാണ്. ആരോട്? അവളോട്. ഇനി മദീനയിലേക്ക് വാ. മക്കത്ത് നല്ല ഉഷാറുള്ള തീറ്റയും ക്യാൻറ്റീനും മറ്റേതും മെസ്സൊക്കെ ഉണ്ട്. മദീനത്തെ നോക്കുമ്പോൾ ഒരു അന്തം കിട്ടിയില്ല. ഇത് തിന്നാൻ കിട്ടായിട്ട് മദീനയിൽ പോയ മാതിരി ഇത് വർത്താനം കേട്ടാല്. മദീനയിൽ ഒരു കൊല്ലം നിന്നിട്ട് ഒരു മുറുക്ക് വെള്ളം കിട്ടിയില്ല. അങ്ങനെ എന്താ മരിച്ചു. എന്നെന്താ മദീനയ്ക്ക് വെള്ളം കിട്ടാതെ മരിച്ചുപോയി. നല്ലത് ചെയ്തല്ലേ. ജാരക്ക് വേണ്ടി ക്ഷമിച്ചു അവിടെ. മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരല്ലാതെ മദീനയിൽ ക്ഷമിക്കൂല. നിഫാഖ് തലേ കയറി കൂടാതെ മദീനയെ ആക്ഷേപിക്കൂല. മൻ ഖദഅ അഹ്ലൽ മദീന അൻമാ കമാ യൻമാഉൽ മിൽഹു ഫിൽ മാ. മദീനക്കാർ ആരെങ്കിലും ചതിച്ചാൽ വെള്ളത്തിലിട്ട ഉപ്പ് ഉരുകും പോലെ ജീവിതകാലത്ത് തന്നെ ഉരുകേണ്ടി വരും. പുണ്യ റസൂൽ എന്തേ അങ്ങനെ പറഞ്ഞ്? എന്നെ സഹായിച്ചവരാണ്, നിനക്ക് ആരുമില്ലാത്ത കാലത്ത് എന്നെ സഹായിച്ചവരാണ്. അവിടെ നിങ്ങൾ അവരെ ചതിക്കാൻ പാടില്ല. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായി? എവിടെ ചതിക്കാൻ പാടില്ല, എവിടെയും പാടില്ല. മദീന എവിടെയെങ്കിലും ചതിച്ചാൽ പരലോകത്തായിരിക്കും ചിലപ്പോൾ ശിക്ഷ കിട്ടുക. മദീനയെ ചതിച്ചാൽ എവിടെ തന്നെ കിട്ടും. മദീനെ കച്ചവടത്തിൽ തൊലഞ്ഞ ചെയ്ത് എത്ര ആളുകളുണ്ട്? എന്തോ കുരുത്തക്കേട് കാട്ടിയിട്ടുണ്ടാവും, തൊലഞ്ഞാണ് പാപ്പറായി. അങ്ങനത്തെ ആളെ കണ്ടിട്ടുണ്ട്. മദീനയെ കച്ചവടം ചെയ്ത് തൊലഞ്ഞ് പാപ്പറാളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട്? മദീനക്കാർ ചതിച്ചു. മദീനക്കാർ ചതിക്കാൻ പാടില്ല. ആര് പറഞ്ഞിട്ടുണ്ട്? മുസ്തഫ നബി അൻമാ കമാ യൻമഉൽ മിൽഹു ഫിൽ മാ, വെള്ളത്തിലിട്ട ഉപ്പ് ഉരുകും പോലെയായിരിക്കും അയാൾ ഉരുകിത്തീരുക. അവൻ്റെ ജീവിതം നശിച്ചു. ആരെ ചതിച്ചാൽ? മദീനക്കാരെ ചതിച്ചാൽ. അള്ളാഹ് അള്ളാഹു തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്താ അവിടെയൊക്കെ നമുക്ക് റസൂലുള്ളയാണ്. അവർക്ക് എന്തായി? അവർക്കൊരു സാധനം വാങ്ങിയപ്പോൾ പീടി ലേശം കുറച്ച് കൊടുത്തു. എന്ത് എൻ്റെ റസൂലുള്ളാഹിന്റെ നാട്ടുകാരാണ്, അവർക്കാണ് ഉപകാരം കിട്ടേണ്ടത്. അവിടെ കൽബിൽ അവരൊന്നുമല്ല, കൽബിൽ ആരാള്? റസൂലുള്ളയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
طيب أيام بجنات طيبة وتذكارها عندي ألذ وأرسخ.
ബിത്വയ്യിബി അയ്യാമിൻ, ഏറ്റവും സുഗന്ധപൂരിതമായ ദിവസങ്ങളിലൂടെയാണ് ഇഷ്തു എന്നർത്ഥം ഞാൻ അവിടെ ജീവിച്ചത്. ബിജന്നത്തി ത്വയ്ബത്തിൻ, ത്വയ്ബത്ത് എന്ന ആ സ്വർഗത്തിലാണ് അന്ന് ഞാൻ ജീവിച്ചത്. ത്വയ്ബത്ത് എന്നാൽ ഖിത്അത്തു മിനൽ ജന്ന, സ്വർഗത്തിലെ ഒരു ഭാഗമാണ്. ഏത്? മദീന. മദീനത്ത് ത്വയ്ബ എന്ന് പറഞ്ഞാൽ എന്തിന്റെ ഭാഗമാണ്? അവിടെ എന്തുണ്ട്? സ്വർഗമുണ്ട്. മക്കത്തില്ല. മക്കത്ത് സ്വർഗമല്ല, മദീനത്തേ ഉള്ളൂ. മക്കത്ത് കഅബുണ്ട്, നല്ല നല്ല തന്നെയാണ്. പക്ഷെ എന്തില്ല? സ്വർഗമില്ല. കഅബയിൽ എന്തിനാ പണിയെടുക്കണത്? സ്വർഗം കിട്ടാൻ അല്ലേ? സ്വർഗം എവിടെ ഉണ്ട്? മദീനത്ത് തന്നെ ഉണ്ട്.
ഒരുത്തനെ പണിയെടുത്താണ് കള്ളുടിച്ചു. ഒരുത്തന് പണി എവിടെ തന്നെയാണ്,
കള്ള് ശാപം തന്നെയാണ്. എന്നാ പിന്നെ അതല്ലടങ്ങായി നല്ലേ.
ഒരുത്തനും വൈകുന്നേരം വരെ പൂള കളിച്ചു. എന്തിന്? കള്ളുടിക്കാൻ. രാവിലെ വന്നാണ് കള്ള് ഷാപ്പുകാരൻ വന്ന് വിളിച്ചു, ഈ പണിക്കാരനോ കള്ള് ഷാപ്പിൽ പണിയുണ്ട്, ഇന്ന് പിന്നെ പണിക്കാരൻ വന്നിട്ടില്ല, ആ ഞാൻ പോരാ. അപ്പോൾ പൂള കളക്കാനുള്ള മുതലാളിനോട് പറഞ്ഞു, ഞാനില്ല, എനിക്കിപ്പോ ഒന്ന് ഇവിടെ പോയി പൈസ വാങ്ങിയിട്ട് ഇവിടേക്ക് വരുന്നതിനേക്കാൾ നല്ലത് എനിക്കിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കുടിച്ചാൽ. ഈ പൈസ ഉണ്ടാക്കണ എന്തിനാണ്? വേറെ ഒരുത്തൻ കള്ള് വാങ്ങി കുടിച്ചപ്പോൾ ബാക്കി പകുതി ക്ലാസ് അവിടെ വെച്ചു, ആ പകുതി ഓൻ തന്നെ കുടിക്കാം. കാരണം ഈ 800 റുപ്യ കൂലി വാങ്ങുന്നത് കള്ള് കുടിക്കാനാണ്. ഇത് പിന്നെ 800 റുപ്യയും കിട്ടും. പറയേ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കള്ളും കിട്ടും. പിന്നെ അതല്ലേ കയ്യല്ലേ? കാബയിൽ തവാഫ് ചെയ്യണ എന്തിനു വേണ്ടിയാണ്? അന്തല്ലാത്തവനെ സ്വർഗം കിട്ടാൻ വേണ്ടി. മദീനയിലോ എന്തുണ്ട്? റൗളത്തും മിൻ റിയാദിൽ ജന്ന മാ ബൈന ബൈത്തി വ മിൻബരി. എന്നാ പിന്നെ അവിടെ പണിയെടുക്കാനല്ലേ, സ്വർഗത്തിൽ പണിയെടുക്കാനല്ലേ? അതിന് മണം അന്തം. കാബത്തിൽ പണിയെടുത്താൽ ഒരു റക്കാത്തിന് 1 ലക്ഷം റക്കാത്തിന് കൂലി. ആർക്കടെ കൂലിയുണ്ട്? സ്വർഗം തന്നെ കിട്ടിയ എന്തിനു പിന്നെ കൂലി? സ്വർഗം തന്നെ കിട്ടിയ പിന്നെന്തിനാ കൂലി? കൂലി എന്തിനാ? പറ ചങ്ങായി, കൂലി എന്തിനാ? സ്വർഗത്തേക്ക് പോകാനല്ലേ. സ്വർഗം കിട്ടിയാലോ ആ കൂലി പിന്നെ എനിക്ക് ഭാരല്ലേ? എനിക്ക് 800 റുപ്യ താങ്ങി പിടിച്ച് വന്ന 10ന്റെ 20ന്റെ കൊട്ടൻ റുപ്യ തന്നു മുതലാളി. പിന്നെ അതിങ്ങനെ പിടിച്ച് കീലും കീലും നടക്കണം. എന്തിനാണിത്? ഇത് സ്വർഗത്തിൽ പോകാൻ. അവിടെ ചെന്നപ്പോ അള്ളാഹു തആല എന്ത് പറഞ്ഞു? ഇത് സ്വർഗത്തിൽ ആയിരിക്കും, പിന്നെ ഇത് ഭാരല്ലേ? പിന്നെ ഓനെ ആരെയും കാണുമ്പോ നിങ്ങൾ ഇതൊന്ന് പിടിച്ചോളാം. കൂലി ആവശ്യമില്ലാത്തൊരു ദിവസം ഉണ്ട് ചങ്ങായി. ഇത് റസൂള്ളാനെ പ്രേമിച്ച് എനിക്ക് കൂലി റസൂള്ളാനെ കിട്ടും, അപ്പൊ എനിക്ക് അള്ളാനെയും കിട്ടും. ഇതിനകത്ത് മക്ക മോശമെന്നല്ല, പക്ഷേ മക്കയെ മഹത്വപ്പെടുത്തി മദീനയെ നിസ്സാരവൽക്കരിക്കും, നമ്മളെ ഈമാൻ നഷ്ടപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളെ ഈമാന്റെ മഹത് എവിടെയാ? മദീനയാണ്. അത് അള്ളാഹു ലോകത്തിലാക്കം കൊടുത്തില്ല, ഒരു നബിക്കും മദീന കൊടുത്തില്ല, ഇല്ലാലി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾക്കും കൊടുത്തില്ല.